ഗുരുവായൂർ ക്ഷേത്രത്തിന് പുതിയ മേൽശാന്തി. ശ്രീകൃഷ്ണപുരം മൂർത്തിയേടത്ത് മനയിലെ സുധാകരൻ നമ്പൂതിരിയെയാണ് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്തത്.
ഗുരുവായൂർ ക്ഷേത്രത്തിലെ പുതിയ മേൽശാന്തിയായി പാലക്കാട് ശ്രീകൃഷ്ണപുരം മൂർത്തിയേടത്ത് മനയിലെ സുധാകരൻ നമ്പൂതിരിയെ നറുക്കെടുപ്പിലൂടെയാണ് തെരഞ്ഞെടുത്തത്. ഒക്ടോബർ ഒന്ന് മുതൽ മാർച്ച് മാസം മുപ്പത്തിയൊന്ന് വരെയുള്ള ആറുമാസമാണ് പുതിയ മേൽശാന്തിയുടെ കാലാവധി. ഈ മാസം മുപ്പതാം തീയതി അത്താഴപൂജ കഴിഞ്ഞാൽ നിലവിലെ മേൽശാന്തിയായ അച്യുതൻ നമ്പൂതിരി സ്ഥാനമൊഴിയും. അധികാര ചിഹ്നമായ താക്കോൽക്കൂട്ടം സുധാകരൻ നമ്പൂതിരിക്ക് കൈമാറും.
നമസ്കാരം. അടുത്ത ആറു മാസക്കാലത്തേക്ക് ഗുരുവായൂർ മേശാന്തിയായിട്ട് ഭഗവാനെ സേവിക്കാനുള്ളൊരു അവസരം എനിക്ക് കൈവന്നിരിക്കുകയാണ്. ഭഗവാന്റെ അനു- അനുഗ്രഹം എന്ന് തന്നെ അതിന് പറയാനുള്ളൂ. എന്തായാലും ആ, വളരെ അപ്രതീക്ഷിതം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ, എനിക്കിനി ആ, അറുപത് വയസ്സിൻ്റെ ഉള്ളിൽ എനിക്ക് രണ്ട് തവണ കൂടിയാണ് ഗുരുവായൂർ അപേക്ഷിക്കാൻ അവസരമുള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് ഭഗവാൻ എനിക്ക് അറിഞ്ഞു തന്നതുപോലെയാണ് ഇങ്ങനെ ഒരു ഈ ഒരു ആ, നറുക്കെടുപ്പിലൂടെ കിട്ടിയ ഈ ഭാഗ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വിവരണാതീതമാണ്. ആ, ഇത് കിട്ടിയപ്പോൾ എനിക്ക് ഉണ്ടായ ആ, അനുഭൂതി എന്ന് പറയുന്നത് വാക്കുകൾക്ക് അതീതമാണ്. എന്താണ്, എങ്ങനെയാണ് പറയേണ്ടത് എന്ന് അറിയാത്ത ഒരു അവസ്ഥയിലാണ്. അപ്പോൾ എല്ലാം ഞാൻ ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കുകയാണ്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ഉം, ഉം, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.